ഇത്രയ്ക്ക് മോശപ്പെട്ട ഒരു ഷോ ഒരു ചാനൽസും ഇതിനു മുമ്പ് നടത്തിയിട്ടുണ്ടാവില്ല. ബിഗ് ബോസ് മലയാളത്തിനെ പറ്റിയിട്ടാണ് എനിക്കിപ്പോൾ സംസാരിക്കാനുള്ളത്. ഇത്രയും ആടിനെ പട്ടിയും പട്ടിയെ ആടുമാക്കുന്ന ഒരു വൃത്തികെട്ട ഷോ ഇതിനു മുമ്പ് ഒരു ചാനൽസും നടത്തിയിട്ടില്ല. സ്വന്തം താല്പര്യപ്രകാരം കുറച്ച് ആൾക്കാരെ തിരഞ്ഞെടുക്കുക, അവർ റേറ്റിംഗ് അവർക്കുണ്ടാകുമെന്ന് തോന്നുന്ന വിവാദങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള കുറച്ച് വ്യക്തികളെ സെലക്ട് ചെയ്യുക, അവരെ കൊണ്ടുവന്ന് ഒരു വലിയൊരു സൈറ്റ് സെറ്റ് ഉണ്ടാക്കുക, അതിൽ കൊണ്ടുവന്ന് 100 ദിവസം ഇടുക, കുറേ ക്യാമറകൾക്ക് ചുറ്റിനും അവരെ കൊണ്ടുവന്ന് ഇടുക. എന്നിട്ട് പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം അവരവിടെ കാണിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ആളെ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക. ഇതാണ് ബിഗ് ബോസിൻ്റെ ഒരു ബിഗ് ബോസ് ഷോയുടെ ഒരു അർത്ഥമെന്ന് പറയുന്നത്. എന്നാൽ പ്രേക്ഷകരുടെ വിധി പ്രകാരം നടത്തുന്ന ഒരു ഷോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണോ അവിടെ നടക്കുന്നത്? കഴിഞ്ഞ സീസൺ 1 മുതൽ കഴിഞ്ഞ സീസൺ 6 വരെയുള്ള വിന്നറായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൻ്റെയോ അല്ലെ ഏഷ്യാനെറ്റിനെയോ ഫേവറേറ്റ് ആയിട്ടുള്ള മത്സരാർത്ഥികളെയാണ് അവിടെ വിജയിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ചക്ക വീണ് മുയൽ ചത്ത പോലെ അഖിൽമാരാർ എങ്ങനെയോ ജയിച്ചു. കാരണം അഖിൽമാരാർ ഇവരെക്കാട്ടി വലിയ കള്ളനാണ്. ഇവർ കാണിക്കുന്ന കള്ളത്തരങ്ങളെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ് അഖിൽ. അതുകൊണ്ട് തന്നെ അഖിൽ ആ രീതിയിൽ നിന്നതുകൊണ്ട് തന്നെ പ്രേക്ഷക പിന്തുണ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഒരു രീതിയിലും അഖിലിനെ എടുത്ത് കളയാൻ പറ്റുന്നില്ല എന്നുള്ളൊരു സ്റ്റേജ് വന്നതുകൊണ്ട് തന്നെ അഖിൽ അവിടെ ജയിക്കുകയായിരുന്നു. അങ്ങനെ ഓരോ സീസണിലുകളും ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ പല വേലകൾ കാണിക്കുന്നത്. ഇപ്പോഴത്തെ സീസൺ 6-ൽ സിബിൻ എന്ന് പറയുന്നൊരു മത്സരാർത്ഥി, അയാൾ പുറത്തു പോയി. അയാൾക്ക് ജനപിന്തുണ വളരെയേറെ ഉണ്ടെന്നറിഞ്ഞിട്ട് അയാളെ മാനസികമായിട്ടൊരു മോശം സ്റ്റേറ്റ്മെൻറ്റിലേക്ക് കൊണ്ടുവരികയും പലതരത്തിലുള്ള ഗുളികകൾ കൊടുക്കുകയും മെൻ്റലി അയാൾ ഭയങ്കരമായിട്ട് ഡൗൺ ആയിരിക്കുന്നു എന്ന് വരുത്തി തീർക്കുകയും ചെയ്ത് അയാളെ പുറത്തു വിടുന്നൊരു സ്റ്റേജ് നമ്മൾ കണ്ടു. ഇപ്പോൾ അതേപോലെ തന്നെ ജനപിന്തുണ ഏറ്റവും ഉള്ളൊരു വ്യക്തിയാണ് ജിൻഡോ എന്ന് പറയുന്നത്. അദ്ദേഹത്തിനും മാനസികമായിട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢതന്ത്രമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ഇത്രയും വേസ്റ്റ് ആയിട്ടുള്ളൊരു മത്സരാർത്ഥി ബിഗ് ബോസ് മലയാളത്തിൻ്റെയോ മറ്റു ഭാഷകളുടെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇത്രയും വേസ്റ്റ്, ഇത്രയും മോശപ്പെട്ട വ്യക്തിത്വമില്ലാത്ത, ഇത്രയും വാ തുറന്നാൽ വൃത്തികേടുകൾ സംസാരിക്കുന്ന അഴിഞ്ഞാട്ടക്കാരിയായിട്ടുള്ള ഒരു മത്സരാർത്ഥി ഇതിനു മുമ്പ് ബിഗ് ബോസ് ചരിത്രത്തിൽ ഉണ്ടായിട്ടേയില്ല. അവളെ ഫേവർ ചെയ്താണ് ഇപ്പോൾ അവിടെ നിൽക്കുന്നത്. ടിക്കറ്റ് ടു ഫിനാലയിൽ ഫസ്റ്റിൽ ഒരു കൈ ഉപയോഗിച്ച് കളിക്കേണ്ട ഗെയിം അവൾ രണ്ട് കൈ ഉപയോഗിച്ച് കളിക്കുന്നുണ്ട്. അത് പ്രമോയ്ക്കകത്തിൽ ലാലേട്ടൻ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മൾ പ്രേക്ഷകർ കണ്ടതുമാണ്. എന്തുകൊണ്ടാണ് അത് എപ്പിസോഡിൽ വന്നപ്പോൾ അത് ഇല്ലായിരുന്നത്? എന്തുകൊണ്ടാണ് എപ്പിസോഡ്സിൽ ആ വാക്കില്ലാതിരുന്നതും അതിനെ എടുത്ത് കാണിക്കാഞ്ഞതും? അപ്പോൾ ഇതിനകത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഇവരെല്ലാം കൂടെ ഈ സീസൺ 6-ന്റെ ക്രൂ മെമ്പേഴ്സ് ഏഷ്യാനെറ്റ് ജാസ്മിനെ വിന്നറാക്കണമെന്നുള്ള ഒരു വൃത്തികെട്ട ശാഠ്യത്തിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജനപിന്തുണ ഏറ്റവും കൂടുതൽ ജിൻഡോയ്ക്കാണെന്ന് അറിഞ്ഞുകൊണ്ട് ജിൻഡോയെ മാനസികമായി തകർക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ജിൻഡോയ്ക്ക് മാനസികമായി പ്രശ്നങ്ങൾ ഉണ്ടെന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള നാടകം കളിക്കുന്നത്. ഒരാളുടെ ജീവനോ ജീവിതമോ വെച്ച് ഇങ്ങനെ കളിക്കുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. ജിൻഡോയുടെ അമ്മ പുറത്തിറങ്ങി മറ്റാൾക്കാരോട് സംസാരിക്കുന്ന റെക്കോർഡുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. ജിന്റോയ്ക്ക് എന്തൊക്കെയോ മരുന്നുകൾ കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെയായിരുന്നു സിബിനും എന്തൊക്കെയോ തരത്തിലുള്ള മരുന്നുകൾ കൊടുത്തിരുന്നു. ഇതെല്ലാം തന്നെയും ബിഗ് ബോസിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും ഒരു കുതന്ത്രമാണ്. ഈ കയ്യിൽ പണമുണ്ടെങ്കിൽ എന്ത് തോന്നിവാസവും കാണിക്കാം എന്നുള്ളൊരു ധാർഷ്ട്യമാണ് ഏഷ്യാനെറ്റ് മുന്നോട്ട് വെക്കുന്നത്. അതേപോലെ തന്നെ ജാസ്മിൻ്റെ അച്ഛൻ സായി അകത്ത് പോകുന്നതിന് മുമ്പ് സായിയുടെ അടുത്ത് ഫോണിലൂടെ സംസാരിക്കുന്നത് കേട്ടു. എൻ്റെ മകളെ മോശക്കാരിയാക്കുന്നത് ഗബ്രിയാണെന്നും ഗബ്രി പന്നനാണെന്നും അവനെ തെറി വിളിക്കുന്നതൊക്കെ കേട്ടു. വിവരമുണ്ടോടോ തനിക്ക്? തനിക്ക് വിവരമുണ്ടോ? താൻ ആ ഒരു ഒന്നാമത്തെ ഡേ മുതൽ ഗബ്രി പോകുന്നിടം വരെയുള്ള കാര്യങ്ങൾ താനൊന്ന് കണ്ടു നോക്കിയാൽ തനിക്ക് മനസ്സിലാവും ഗബ്രിയാണോ അങ്ങോട്ട് ചെല്ലുന്നത് അതോ ജാസ്മിനാണോ ഗബ്രിയെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്ന് തനിക്ക് മനസ്സിലാവും. ഗബ്രി എന്ന് പറയുന്ന ഒരു വ്യക്തിയെ തൻ്റെ വലയത്തിനുള്ളിലേക്കാക്കാൻ വേണ്ടിയിട്ട് പഠിച്ച പണി 18 നോക്കുന്നത് ജാസ്മിനാണെന്ന് ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. ഏത് പൊട്ടക്കണ്ണനും മനസ്സിലാവും. താൻ വാതോരാതെ മോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ടല്ലോ. ഇത്രയ്ക്ക് മോശമായിട്ടുള്ളൊരു മകൾക്ക് ജന്മം നൽകിയ താൻ അനുഭവിക്കും. കാരണം ആ ഗബ്രി എന്ന് പറയുന്നൊരു വ്യക്തി നന്നായിട്ട് മത്സരിച്ചു കൊണ്ടിരുന്നൊരു വ്യക്തി നിങ്ങളുടെ മകൾ കാരണം മോശപ്പെട്ട ഒരു രീതിയിലേക്ക് പ്രേക്ഷകരുടെ കണ്ണിലെത്തുകയും അയാൾ അവിടുന്ന് പുറത്താവുകയും ചെയ്തു. ഗബ്രി പുറത്താവാനുള്ള കാരണത്തിൻ്റെ 100-ൽ 100% ഉത്തരവാദി ജാസ്മിൻ തന്നെയാണ്, ജാസ്മിൻ തന്നെയാണ്. എന്നിട്ടും ഈ ജനങ്ങൾ ഇത്രയും വെറുക്കുന്ന ഈ ഒരു മത്സരാർത്ഥി എന്തുകൊണ്ടാണ് അവിടെ നിന്നു പോകുന്നതെന്നുള്ള കാര്യത്തിൽ മനസ്സിലാവുന്നില്ല. അതിനൊറ്റ കാരണമേ ഉള്ളൂ, ബിഗ് ബോസിൻ്റെയും ഏഷ്യാനെറ്റിൻ്റെയും ഇടപെടൽ കൊണ്ട് മാത്രമാണ് ജാസ്മിൻ എന്ന് പറയുന്ന മോശപ്പെട്ട മത്സരാർത്ഥി ഇപ്പോഴും അവിടെ നിന്നു പോകുന്നത്.